ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ കുറേ ആൾക്കാർ നിന്ന് എന്തൊക്കെയോ ചർച്ചയിലാന്ന് മനസ്സിലായല്ലോ. കുറേ ബാഗുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ടൂറ് പോവുകയാണ് കേട്ടോ. എവിടെയാണ് ടൂറ് പോകുന്നതെന്നൊക്കെ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഞാൻ പറഞ്ഞു തരാം നിങ്ങളോട്. അങ്ങനെ ദേ ഞാൻ ലാസ്റ്റാണ് പേര് കൊടുത്തത്. അങ്ങനെ ഏറ്റവും ലാസ്റ്റാണ് കയറി പോകുന്നത്. പേരടിസ്ഥാനത്തിലാണ് ഓരോ സീറ്റിലും ആൾക്കാരെ കയറ്റിയിരുത്തുന്നത്. അങ്ങനെ ദേ എൻ്റെ സീറ്റപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏറ്റവും ലാസ്റ്റാന്ന്. അങ്ങനെ നമ്മളെ നയിച്ചുകൊണ്ട് പോകാനായിട്ട് ഒരാൾ വേണ്ടേ? എല്ലാവരും അവരുടെ സീറ്റിലോട്ടൊക്കെ കയറിയിരിക്കാൻ പോവുകയാണ്. അങ്ങനെ ദേ ഞങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്ന ചേട്ടനാണ് ഇത്. അവിടുന്ന് യാത്ര തിരിച്ച് ദേ നമ്മൾ തിരുനക്കരയിലെത്തി. അവിടെ ദേ ചെറിയൊരു കാണിക്കയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുന്നത്. അപ്പം ഈ യാത്രയിൽ ഇടയ്ക്കൊന്ന് ഉറങ്ങിയൊക്കെ പോയി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എണീക്കുന്നത് ഇവിടെ വന്നിട്ടാണ്, അതായത് ശിവഗിരിയിലെത്തി. വർക്കല നഗരത്തിലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഈ ശിവഗിരി. ഞങ്ങൾ ഏകദേശം ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേന് ഇവിടെ എത്തി. ഇവിടെ വന്ന് ഫ്രഷ് ആയിട്ട് പിന്നെ നമുക്കൊരു ടൈം പറഞ്ഞിട്ടുണ്ട്. ആ ടൈമിൽ ബസ്സിൽ കയറണം എല്ലാവരും. അങ്ങനത്തെ ഇത് ശ്രീനാരായണ ഗുരു ഉപയോഗിച്ച ചെയറും പിന്നെ റിക്ഷ, അതോടൊപ്പം തന്നെ ഒരു ഗ്ലാസ് ഉണ്ട്. പിന്നെ ഇത് ചെല്ലെന്ന് പറയുന്ന സാധനമാണേ. വളരെ വർഷം പഴക്കമുള്ള സാധനങ്ങളാണെന്ന് നമുക്ക് നേരിട്ട് കണ്ടാൽ പോലും തോന്നില്ല കേട്ടോ. അത്രമേ ഭംഗിയായിട്ടാണ് ഇപ്പോൾ അവർ കാത്തു സൂക്ഷിച്ചു പോകുന്നത്. ഇതാണ് ബോധാനന്ദ സ്വാമി സമാധി മന്ദിരം. ഈ സ്റ്റെപ്പ് കയറി നമ്മൾ ചെല്ലുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ സമാധി മന്ദിരത്തിലേക്കാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ പാടില്ല. അതുകൊണ്ട് വെളിയിൽ നിന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിന്ന് സമയം പോയത് അറിയാന്നിട്ട് താഴേന്ന് വിളി വന്നു കേട്ടോ. വണ്ടിയിൽ എല്ലാവരും കയറി, ഞാൻ മാത്രമില്ല. അങ്ങനെ ദേ വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിട്ട് സ്റ്റെപ്പൊക്കെ ഏത് രീതിയിലാണ് ഓടിയെന്ന് അറിയത്തില്ല. വണ്ടിയിൽ കയറി അവിടുന്ന് ദേ നേരെ ചെമ്പഴന്തി. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് കുറച്ചു ദൂരം മാത്രമേ ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ ജന്മഗൃഹം ഉള്ളത്. ഇവിടെ കയറുമ്പോഴേ ദേ മുത്തശ്ശി പ്ലാവെന്ന് പറഞ്ഞൊരു പ്ലാവുണ്ട് കേട്ടോ. വളരെ വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ അത് ദേ നല്ല ചെടിയൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഹോളൊക്കെ കണ്ടോ, ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു പ്ലാവാണിത്. ഇനി നമുക്ക് വയൽവാരം വീട് കണ്ടാലോ? അതായത് ശ്രീനാരായണ ഗുരു ജനിച്ച ആ വീടിന്റെ പേരാണ് വയൽവാരം. ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെല്ലുമ്പോഴാണ് നമുക്ക് ആ വീട് കാണാൻ പറ്റുന്നത്. ഇവിടെ ധാരാളം മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നല്ലൊരു തണുപ്പൊക്കെയാണ്. അപ്പൊ ഒരുപാട് ആളുകൾ വരെ ഈ സ്ഥലത്തിന്റെ ഭംഗിയൊക്കെ നന്നായിട്ട് ആസ്വദിച്ചാണ് അവർ പോകുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഒരു റിക്ഷ ഇവിടെയുണ്ട്. അത് ശ്രീനാരായണ ഗുരു ഉപയോഗിച്ചതാണ്. ഇതാണ് വയൽവാരം വീട്.
ഈ വീടിന്റെ പ്രത്യേകത കണ്ടോ? പണ്ട് കാലത്ത് ഓല മേഞ്ഞ വീടല്ലായിരുന്നോ? അപ്പൊ ഇതും ഓല മേഞ്ഞ വീടാണേ. ഓല മേഞ്ഞത് മാത്രമല്ല പ്രത്യേകത, അത് ചാണകം മെഴുകിയ വീടും കൂടിയാണ്. ഏകദേശം ഒരു മുന്നൂറ് വർഷം പഴക്കമുള്ള വീടാണെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയുള്ള വീടുകളൊക്കെ സംരക്ഷിച്ച് പോകുന്നത് കൊണ്ട് നമുക്ക് വരും തലമുറ ഇങ്ങനെ ഒരു വീടുണ്ടെന്നൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇങ്ങനെ അടുത്ത തലമുറയ്ക്കൊക്കെ ഇങ്ങനെ ഒരു വീടൊക്കെ കാണാൻ തന്നെ കിട്ടുന്നത് അപൂർവമായിരിക്കും. ഗുരു ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു കിണറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ അകത്തെ വെള്ളം നല്ലതാണ്. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ വെള്ളം കോരി കുടിക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ നടന്നപ്പോഴത്തേനാണ് നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ നിരത്തി പിടിച്ച് അങ്ങോട്ട് വീഡിയോ എടുത്തേ. അവിടെയായിട്ട് നമുക്കൊരു ഭണ്ഡാരം ഇരിക്കുന്ന കാണാം. ദൈവദശകം എന്ന് പറഞ്ഞൊരു ഭണ്ഡാരമാണത്. ഒരുപാട് മരങ്ങളും അതോടൊപ്പം തന്നെ നല്ല നല്ല ചെടികളും ഒക്കെ ചെടികളൊക്കെ വെട്ടി നല്ല അടിപൊളിയാക്കി നിർത്തിയേക്കുന്ന കണ്ടോ. ഇവിടുന്ന് കയറി മുകളിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. കൂടെ വന്നവരൊക്കെ ഒരു മാവിന്റെ ചുവട്ടിലാണ് ഇരിക്കുന്നത്. ആ മാവൊക്കെ കണ്ടോ, ചെറിയ മാവ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നില്ലേ. ശ്രീനാരായണ ഗുരു പറഞ്ഞ ഓരോ പ്രസക്തിയുള്ള വാചകങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോകാനായിട്ട് കുറച്ച് സമയമുണ്ട് നമുക്ക്. അതുകൊണ്ട് കുറച്ചു നേരം എല്ലാവരും ഇരുന്ന് വിശ്രമിക്കുകയൊക്കെയാണ്. ഇവിടുന്ന് നമ്മൾ ഭക്ഷണവും കഴിച്ചിട്ടാണ് പോകുന്നത്. ഭക്ഷണമൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇന്ന് കഴിക്കാനായിട്ടുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കഴിക്കാനായിട്ട് തുടങ്ങുകയാണേ. സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തിരക്കിലാണേ. കഴിച്ചു കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ കിടന്ന് കളിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്ലേസുമാണ്, കളിക്കാനും പറ്റിയൊരു സാഹചര്യമാണ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുകയാണ്. അങ്ങനെ പോസിറ്റീവ് വൈബൊക്കെ കിട്ടിയത് എല്ലാവരും ഇവിടുന്ന് ഇറങ്ങാനായിട്ട് ടൈമായി കേട്ടോ. നമ്മളിനി അടുത്ത സ്ഥലത്തോട്ട് പോകണ്ടേ. അങ്ങനെ ദേ എല്ലാവരും വണ്ടിയിലോട്ട് കയറാൻ പോവാണേ. വണ്ടിയിൽ കയറി ഞാൻ കുറച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ കാല് ശ്രദ്ധിച്ചത് കാലെ ചെരുപ്പില്ല എന്നുള്ളത്. ചെരുപ്പ് ഞാൻ മറന്നുപോയി. അങ്ങനെ ദേ നമ്മൾ അടുത്ത സ്ഥലത്തെത്തി. അതായത് അരുവിപ്പുറം എന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടെ ദേ ഈ ചുട്ടു പൊള്ളുന്ന വെയിലത്ത് ഞാൻ ചെരുപ്പിടാതെ നടക്കുവാണ് കേട്ടോ.
തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ അരുവിപ്പുറം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് അരുവിപ്പുറം ശിവക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിലോട്ട് പോകുന്നതിൻ്റെ ഒരു സൈഡിലൊക്കെ ആയിട്ടിങ്ങനെ ഓരോ കച്ചവടക്കാരിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ടവർക്ക് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പോകാം. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ആദ്യ ക്ഷേത്രമാണ് ഇവിടെ. അകത്തോട്ട് കയറാമെന്ന് വെച്ചപ്പോഴത്തേനാണ് കേട്ടോ ഒരു ചേച്ചി എന്നെ പിന്തുടർന്ന് അങ്ങ് നടക്കുകയാണ്. എൻ്റെ കുഞ്ഞെ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് പോകുന്നു പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദേ ഒരെണ്ണത്തിന് പകരം രണ്ടെണ്ണം ഞാൻ ഇങ്ങെടുത്തു. ഉപ്പിലിട്ട് ലോലോലിക്കയും പിന്നെ നെല്ലിക്ക, മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇത് അകത്ത് പോയിരുന്ന് കഴിക്കാൻ നല്ലതാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഞാൻ അതിൻ്റെ അകത്തോട്ട് വീണു. അങ്ങനെ അത് മേടിച്ചോണ്ട് നമ്മൾ അകത്തോട്ട് കയറി പോകാൻ പോവാണ് കേട്ടോ. പിന്നെ ദേ നമ്മൾ അകത്തോട്ട് കയറുമ്പോഴേ നല്ല പൊടിമണലാണ്, നല്ല സുഖമാണ് അതിൻ്റെ അകത്ത് ചവിട്ടാനായിട്ട്, നല്ലൊരു തണുപ്പാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ അകത്തോട്ട് കയറി നമ്മൾ ആ ചൂടത്ത് വെയിലത്ത് വന്നതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ ആ മണലിൽ തട്ടിപ്പം പോയേ. ഇവിടെ വന്ന് കാണുമ്പോഴേ മഹാകവി കുമാരനാശാൻ വസിച്ചിരുന്ന മുറിയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ദേ ഇവിടെ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ ഉണ്ട്. ഇതാണ് ശിവക്ഷേത്രം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എന്തൊക്കെയോ പരിപാടികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുവേ. ഈ ഒരു ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് നെയ്യാറുണ്ട് കേട്ടോ. ഇവിടെ ശങ്കരൻകുഴി എന്ന് പറഞ്ഞ ഒരു കുഴിയുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും പോയി ഫ്രഷായിട്ട് വന്നിട്ട് കുളിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. വലത് സൈഡിലായിട്ടാണ് ലേഡീസൊക്കെ കുളിക്കുന്നത്. പിന്നെ ജെൻസ് എന്ന് പറയുന്നത് ഇടത് സൈഡിലായിട്ടുവേ. അപ്പം ആൾക്കാരൊന്നും അധികം ഇല്ലാത്ത വശം നോക്കിയാണ് ഞാനിപ്പം വീഡിയോ എടുക്കുന്നത്, ഇല്ലെങ്കിൽ കുളിസീനൊക്കെ ഇതിൻ്റെ അകത്ത് പെടുവേ. അപ്പം നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് കാണാം. ഈ സ്റ്റെപ്പ്, ഇവിടുത്തെ ഒരു കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഇറങ്ങിയിട്ട് നമുക്ക് വിശദമായിട്ടൊന്നുകൂടെ കാണാമേ. കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങി കാണിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും കുളിക്കാണ്ട് നമുക്ക് അങ്ങനെ പോയി എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ നല്ല വലിയൊരു മണിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല വെയിൽ തോന്നുന്നുണ്ടെങ്കിലും അത്ര ഭയങ്കര ചൂട് തോന്നുന്നില്ല കേട്ടോ. കാരണം മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ ചൂട് തോന്നുന്നവർക്ക് കയറി ഇറങ്ങിയൊക്കെ പോകാം. പിന്നെ വേണ്ടി ഈ ഒരു മണലുണ്ടല്ലോ, പഞ്ചാര മണൽ, എന്ത് രസമാണെന്നറിയാം അതിൻ്റെ അകത്ത് ചവിട്ടാനായിട്ട്. ചവിട്ടിയാലും ചവിട്ടിയാലും കൊതു തീരാത്ത പോലെ നല്ല തണുപ്പാണ് അതിലകത്തോട്ട് ചവിട്ടുമ്പോൾ. ഒരേപോലെ യൂണിഫോം ഒക്കെ ഇട്ട് കുട്ടികൾ പോകുന്നുണ്ടോ, അത് കൊടിതൂക്കി മലയിലോട്ട് പോകുന്നതാണേ. സ്വാമികളുടെ തപോവനമാണെന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ കുറേ നേരം ഇരുന്ന് ദേ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയതുള്ളൂ. പന്ത്രണ്ടായപ്പോഴേ എല്ലാവരും ക്യൂ നിൽക്കാൻ തുടങ്ങി. പന്ത്രണ്ടര ആകണം നമുക്ക് ആ, ഇവിടുന്ന് ഭക്ഷണം കിട്ടണമെങ്കിൽ. ഇതിന് വേണ്ടിയിട്ട് ചെറിയൊരു എമൗണ്ട് നമ്മളിവിടെ കൊടുക്കണമേ. അപ്പോൾ ഒത്തിരി ഒന്നുമില്ല, ചെറിയൊരു എമൗണ്ട്. അങ്ങനെ ദേ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. നമ്മുടെ കൂടെ വന്നവരും വേറെ വെളിയിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെയുണ്ട്. അങ്ങനെ ദേ ഈ പാത്രമൊക്കെ കണ്ടപ്പോൾ ഒരു സമാധാനമായത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് യാത്രയായി. ഇനി പോകുന്ന സ്ഥലത്തെക്കുറിച്ച് നമുക്ക് ഇതിൻ്റെ അതോട്ട് ഞാൻ അതും കൂടി ആഡ് ചെയ്യുന്നില്ലേ, കാരണം നമ്മൾ മരുത്താമല കയറാനായിട്ട് പോകാനാണ് കേട്ടോ. അപ്പം എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസും കൂടിയാണ് മരുത്താമല കയറുന്നതും. അവിടെ നിന്ന് നമ്മൾ കന്യാകുമാരി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വീഡിയോ എല്ലാം കൂടി ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഫോളോ ചെയ്യാത്തവരെല്ലാവരും ഒന്ന് നമ്മളെ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻ്റൊക്കെ അറിയണ്ടേ എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.